പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന ഒടുവിൽ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കരിമലക്കുടിയിലെ കേസിൻ്റെ നിർണായക ദിവസമാണ് വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൂടി ലഭിക്കുകയാണ് എങ്കിൽ അത് നന്നാകും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് എല്ലാം ശരിയാകും ചേച്ചി, ഇപ്രാവശ്യം വിജയം നമ്മുടെ കൂടെ തന്നെയായിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് ദീപ്തി. ഇതോടെ ദീപ്തിയെയും കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന അർച്ചന തേങ്ങ ഉടച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് തൻ്റെ മുന്നിൽ ജെ കെ നിൽക്കുന്നത്. ജെ കെയും തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ അർച്ചന, നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും ഫലിക്കാൻ പോകുന്നില്ല, ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. വീട് വാടകയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥന എന്നാണ് എങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ തീരുമാനം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാനത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇത് കേൾക്കുന്ന ജെ കെ, വീട് തരാതിരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ഭവതി എന്നോട് ന്യായം ഇതുവരെ കാണിച്ചിട്ടില്ല എന്നതാണ് സത്യം. എപ്പോഴും നിങ്ങൾ എന്നോട് പാർഷ്യാലിറ്റി മാത്രമാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ന്യായം എൻ്റേതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഞാൻ എൻ്റേതായ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു മാറ്റവുമില്ല. പിന്നെ വീടിൻ്റെ കാര്യമല്ലേ, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഞാനും ഭവതിയും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ റിസൾട്ട് വരുന്നത് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അയാൾ പോയിരിക്കുകയാണ്. ഇതോടെ ദീപ്തി അവിടേക്ക് എത്തുകയും ഇയാൾ വീണ്ടും നമ്മളെ പിന്തുടരുകയാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇയാൾക്കെതിരെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം ചേച്ചി, ഇല്ലെങ്കിൽ അത് ശരിയാവുകയില്ല. നമ്മളെ അയാൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്കൊരു തിരിച്ചടി കൊടുക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് ശരിയാ, ഞാനും അത് ആലോചിക്കുന്നുണ്ട്. നല്ലൊരു അവസരം വരട്ടെ, അയാൾക്കുള്ള തിരിച്ചടി നമ്മൾ തന്നെ കൊടുക്കും. ഇതേ തുടർന്നാണ് കരിമലക്കുടിയിലെ കേസിന് വേണ്ടി പോകുന്നത്. വിചാരിച്ചതുപോലെ അർച്ചന നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അർച്ചനയ്ക്ക് എതിരായി ഇപ്പോൾ ജെകെ കടന്നു വരുന്നത്. Do like, share and subscribe.